ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വിഷയം മോഡുലാർ കിച്ചണിലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകളെ കുറിച്ചാണ്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകൾ കിച്ചണിൽ ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഉയരം എത്രയാണ് എടുക്കേണ്ടത്, ഏതെല്ലാം രീതിയിൽ ഉണ്ടാക്കിയാലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് നല്ല വ്യൂ കിട്ടുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു മോഡുലാർ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉയരം തന്നെയാണ്. ശരിയായ ഉയരമല്ല എങ്കിൽ അത് ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷമായിരിക്കും ഉണ്ടാവുക. ഒരു ശരിയായ ഉയരം എന്ന് പറയുന്നത് ഒന്ന് പത്ത് ആണ്. അതായത് ഒരു മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും. അതാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ശരിയായ ഉയരം. ഈ ഉയരത്തിലുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും ഫ്രണ്ട് ഭാഗത്ത്, മുൻഭാഗത്ത് മുൻഭാഗത്ത് വരുന്ന പാനൽ അത് ഒരു മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും ഉള്ളിലേക്ക് വലിഞ്ഞായിരിക്കണം നിൽക്കേണ്ടത്. അതായത് ഒരടി ഒരടി വലിഞ്ഞായിരിക്കണം മുൻഭാഗത്ത് വരുന്ന പാനൽ നിൽക്കേണ്ടത്. അതിലായിരിക്കണം നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഡിസൈൻ വർക്കുകൾ ചെയ്യുന്നത്. ഈ മുപ്പത് സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് വലിച്ചു വെക്കുന്നതിൻ്റെ ഉദ്ദേശം, നമ്മൾ ചെയറിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാല് ഈ പാനലിൽ തട്ടരുത്. എങ്കിൽ മാത്രമേ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഈ ഹൈറ്റ് ഇത്രയും എടുക്കുന്നതിൻ്റെ ഉദ്ദേശം, ഒന്ന് പത്ത് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം, ഫ്രണ്ടിലിടുന്ന ചെയറ് ഹൈറ്റ് കൂട്ടിയായിരിക്കണം ഇടേണ്ടത്. ഹൈറ്റുള്ള ചെയറാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ഫ്രണ്ടിൽ ഇടേണ്ടത്. അതാണ് കാണുന്നതിൽ വളരെ ഭംഗിയായിട്ടുണ്ടാവുക. അപ്പം നല്ല പൊക്കത്തിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ് കിട്ടും. നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാനും സാധിക്കും. അതുപോലെ അതിൻ്റെ ഉൾവശത്തായിട്ട് നമ്മളുടെ സാധാരണ കിച്ചൺ കൗണ്ടറിന് കൊടുക്കുന്ന ഹൈറ്റ്, കിച്ചൺ കൗണ്ടറിൻ്റെ ഹൈറ്റ് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ് കൊടുക്കേണ്ടത്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമുക്ക് ഇന്നർ ഭാഗത്തായിട്ട് ഒരു സ്ലാബ്, ഒരു ടേബിൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ടേബിളിൽ നമുക്ക് നമ്മളുടെ പാചകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്ത് വെക്കുവാനും നമ്മളുടെ പാത്രങ്ങൾ വെക്കുവാനും എല്ലാം നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ മുകൾ ഭാഗത്തേക്കെടുത്ത് ഈ നമ്മളുടെ വീടുകളിലൊരു ഫങ്ഷൻ നടക്കുകയാണെങ്കിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ മുകളിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് മറ്റുള്ളവർക്ക് കൊണ്ടുപോയി സെർവ് ചെയ്യാനായിട്ടുള്ള ഉപയോഗം ഉണ്ടാവും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ, സാധാരണ ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ അംഗങ്ങൾ അല്ലെങ്കിൽ മൂന്നോ നാലോ അംഗങ്ങളെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവും. കൂടുതലുള്ളവരാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കേണ്ടതായിട്ട് വരും. കാരണം അത്രയും അംഗങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഒരു മൂന്നോ നാലോ പേർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മാക്സിമം രണ്ടോ മൂന്നോ. വലിപ്പം കൂടിയ കിച്ചണാണെങ്കിൽ മൂന്നോ നാലോ അത്രയും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഡൈനിങ് ടേബിളിലാവുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ നമുക്ക് പാത്രത്തിലാക്കി ഡൈനിങ് ടേബിളിലേക്ക് കിച്ചണിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അവിടെയായിരിക്കും സെർവ് ചെയ്യേണ്ടത്. അതിഥികൾ വരുമ്പോഴോ അല്ലെങ്കിൽ അംഗം കൂടിയ ആളുകൾ ഉള്ള വീടുകളിലാണെങ്കിൽ ഡൈനിങ് ടേബിൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ അംഗം കുറഞ്ഞ അംഗങ്ങൾ കുറഞ്ഞ വീടുകളിലാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് പാത്രത്തിലാക്കി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കിച്ചണിൽ നിന്ന് തന്നെ സെർവ് ചെയ്യാൻ പറ്റും. അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മോഡുലാർ കിച്ചണിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകൾ വശത്തായിട്ട് പാനലുകൾ കൊടുത്തുകൊണ്ട്, ഒരു ആർക്കിട്രീവ് പോലെ കൊടുത്തുകൊണ്ട് അവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുക്കുക കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുക്കുമ്പോൾ ആ കിച്ചൻ്റെ ഒരു ഭംഗി മറ്റൊരു ലെവലിലേക്ക്, വളരെ മനോഹരമായൊരു ലെവലിലേക്ക് മാറുന്നതാണ്. മാത്രമല്ല, ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുക്കുന്നതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, മോഡുലാർ കിച്ചണിൽ ഒരു ഭിത്തി പോലെ അല്ലെങ്കിൽ ഒരു അരഭിത്തി പോലെ തോന്നത്തക്ക രീതിയിൽ ഫുൾ ഓപ്പണായിട്ട് കിച്ചൺ കിടക്കത്തുമില്ല. അതും ഒരു പ്രധാന കാരണമാണ്. എന്നാൽ കിച്ചൻ്റെ വീവ് കൂട്ടുവാൻ, കിച്ചൻ്റെ ഭംഗി കൂട്ടുവാൻ ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകൾ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഫ്രണ്ട് പാനലിൽ നമുക്ക് ഒത്തിരി ഡിസൈൻ വർക്കുകൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഈ ടേബിളിൻ്റെ മുൻവശത്തായിട്ട് കോവ് ലൈറ്റുകൾ കൊടുക്കണം. അതൊരു രാത്രികാലങ്ങളിൽ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും ആ ടേബിളിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് രണ്ട് അംഗങ്ങളുള്ള വീടുകളാണെങ്കിൽ ഭക്ഷണം കഴിക്കുവാൻ പ്രത്യേകം നമുക്ക് ഡൈനിങ് ടേബിൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നതേയില്ല. ഈ ടേബിളിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടികൾക്കും എല്ലാം ഭക്ഷണം വിളമ്പാം, അമ്മക്കും ഈ കിച്ചണിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിക്കാനും സാധിക്കും. മുഖാമുഖം നോക്കിയിരുന്നു കൊണ്ട് തന്നെ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുവാൻ ഏറ്റവും നല്ല ഒരു അടിപൊളി ഇൻറ്റീരിയറാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകൾ. മോഡുലാർ കിച്ചണിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ടേബിളുകൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ വിവിധ തരത്തിലുള്ള ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനുകൾ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ മൾട്ടിവുഡുകളാണ്. കിച്ചൺ കബോർഡുകൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഉപയോഗിക്കേണ്ട മെറ്റീരിയൽ മൾട്ടിവുഡ് തന്നെയാണ്. അതല്ല എങ്കിൽ മറ്റൊരു മെറ്റീരിയലായിട്ടുള്ളത് ഡബ്ല്യു പി സി ബോർഡാണ്.
ഈ രണ്ട് മെറ്റീരിയലാണ് കിച്ചണിലേക്ക് ഉപയോഗിക്കാനായിട്ടുള്ളത്. ഈ രണ്ട് മെറ്റീരിയലും തിരഞ്ഞെടുക്കേണ്ട പ്രധാന തിരഞ്ഞെടുത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട്, പി വി സി കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം എത്ര വെള്ളം വീണാലും യാതൊരു കേടുപാടുകളും ഈ ബോർഡിന് സംഭവിക്കുകയില്ല. ചിത്രങ്ങളിൽ കാണുന്ന പോലെയുള്ള ചെയറുകൾ ഉപയോഗിക്കുക. ഇതേപോലുള്ള ചെയറുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ഭംഗിയാണ് ഈ ടേ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്. അതേപോലെ അതിൻ്റെ ഡിസൈൻ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് കയറ്റിയാണ് ഈ ഫ്രണ്ട് പാനൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ചേർന്ന് തന്നെ ചെയറിട്ടിട്ട് ഇരിക്കുവാൻ സാധിക്കും. ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിള് രണ്ട് രീതിയിൽ നമുക്ക് പണിയുവാൻ സാധിക്കും. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്ററിൽ ഒറ്റ സ്ലാബ്, ടോപ്പിൽ ഒറ്റ സ്ലാബായിരിക്കും. അപ്പോൾ കിച്ചൺ യൂണിറ്റ് ഇരിക്കുന്നത് പോലെ തന്നെ കിച്ചൺ കബോർഡിൻ്റെ ഹൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതേപോലെ അത്രയും വലിയ സ്ലാബായിരിക്കും, ടേബിളായിരിക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് കിട്ടുക. ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വീതി നമുക്കൊരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഉൾഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കിട്ടുകയുള്ളൂ. ആ ഉൾഭാഗത്തായിട്ടുണ്ടാക്കുന്ന സ്റ്റോറേജ് സ്പേസിന് നമുക്ക് കിച്ചൺ ഡോറുകൾ കൊടുക്കുന്നത് പോലെ തന്നെ ഡോറുകൾ കൊടുത്ത് അത് നമുക്ക് ഭദ്രമാക്കാവുന്നതാണ്. സാധനങ്ങൾ സൂക്ഷിക്കുവാൻ നമുക്കത് സ്റ്റോറേജ് സ്പേസായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ടാമത്തെ ഒരു മാർഗം മോഡൽ എന്ന് പറയുന്നത് രണ്ട് സ്റ്റെപ്പായിട്ടുണ്ടാക്കുന്നതാണ്. അതായത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ഒരു ഗ്രാനൈറ്റ് വരുന്നു. അതൊരു ഫുൾ ടേബിൾ പോലെ ഫീൽ ചെയ്യും, ടേബിൾ പോലെ ഉപയോഗിക്കാനും സാധിക്കും. ഫ്രണ്ട് ഭാഗമായിട്ട് നേരെ മേളിലേക്ക് പൊക്കി എൽ ഷേപ്പായിട്ട് നിൽക്കും. അതും അങ്ങനെയും ചെയ്യുന്ന ടേബിളുകളുണ്ട്. ചിത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് വരുന്നത് ഒരു ഒരടിയോ മുപ്പത് സെൻറ്റിമീറ്ററൊക്കെ ആയിരിക്കും ടേബിൾ ടോപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഏറ്റവും വളരെ ഉപകാരപ്രദവും നല്ലതുമായ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒറ്റ സ്ലാബായിട്ട് കിടക്കുന്നതാണ്. അതാകുമ്പോൾ ഒരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയിൽ ഒറ്റ സ്ലാബായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വലിയ ഒരു കൗണ്ടർ ടോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ടൈൽസുകൾ ഒട്ടിക്കാവുന്നതാണ്. മൾട്ടിവുഡിൽ ടൈൽസുകൾ, ഗ്രാനൈറ്റ്, നമുക്ക് വൈറ്റ് ഗ്രാനൈറ്റുകളോ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈലുകൾ ഈ ഫ്രണ്ട് പാനലിൽ ഒട്ടിക്കാം. അതല്ല എങ്കിൽ ഡിസൈൻ വർക്കുകൾ ചെയ്യാം. കോവ് ലൈറ്റുകൾ കൊടുക്കുന്ന രീതിയിലുള്ള ഡിസൈൻ വർക്കുകൾ ചെയ്യാം. ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ നാനോ വൈറ്റ് കൊടുക്കാം. നാനോ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റ് ആഡ് ചെയ്യാം. ഇനി അതല്ല എങ്കിൽ ഒരു ഡബ്ല്യു പി സിയുടെ ഒരു ബോർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ നീളമെന്ന് പറയുന്നത് മൂന്ന് മീറ്റർ ആയിരിക്കും. അത് ഒരടി വീതിയിലും കിട്ടും, പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലും കിട്ടും, ആറിഞ്ച് വീതിയിലും കിട്ടും. ഈ ബോർഡുകൾ വാങ്ങിച്ച് നീളം മുറിച്ചതിന് ശേഷം നമുക്ക് ഈ പാനലിൽ ഒട്ടിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. ചിത്രങ്ങളിലൊക്കെ അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ അങ്ങനെയുള്ള ഡിസൈനുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അതൊന്നുമല്ല എങ്കിൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സ്റ്റെപ്പായിട്ടിരിക്കുന്ന ടേബിള്. ഇതാണ് ഞാൻ പറഞ്ഞ വാങ്ങിക്കാൻ കിട്ടുന്ന ഡബ്ല്യു പി സിയുടെ ബോർഡ്. ഇത്രയും കാര്യങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനെ സംബന്ധിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനുകൾ ഈ വീഡിയോയിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വീടുകൾ വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകൾ ഉണ്ടാക്കാവുന്നതാണ്. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളുമാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ ചാനൽ ഏറ്റവും അധികം ഉപകാരപ്രദമായിരിക്കും. ഒത്തിരി ഡിസൈനുകളും ഒത്തിരി വീട് പണി സംബന്ധമായ ഒത്തിരി ഐഡിയാസും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നു എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും നൽകുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക.
തടിപ്പണി സംബന്ധമായ ഒത്തിരി വീഡിയോകൾ ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കട്ടിള, ജനൽ, വാതിലുകൾ എന്നുവേണ്ട, അതുപോലെ തന്നെ ഇൻറ്റീരിയൽ സംബന്ധമായ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, അങ്ങനെയുള്ള എല്ലാ ഡിസൈനുകളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ അടുപ്പ്, കിച്ചണിൽ അടുപ്പ് എവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് Stian interiors എന്ന പ്ലേലിസ്റ്റിൽ കയറിയാൽ നിങ്ങൾക്കതെല്ലാം ലഭിക്കുന്നതാണ്. എല്ലാ വിവരങ്ങളും ഞാൻ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.